നമ്മളിപ്പോൾ പാലക്കയം തട്ടിലേക്കുള്ള യാത്രയിലാണ്. കണ്ണൂർ ജില്ലയിലെ അതിമനോഹരമായ മഞ്ഞ് പെയ്യുന്ന ഒരു പ്രദേശമാണ് palakkayamthattu. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണ് palakkayamthattu സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ട മലനിരകളിൽ ഉൾപ്പെടുന്ന ഈ പ്രദേശം പരിസ്ഥിതി ലോലമായ ഒരു പ്രദേശം കൂടിയാണ്. പാലക്കയം തട്ടിലേക്ക് ഏറ്റവും എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന വഴികളിലൂടെയാണ് നമ്മളിന്ന് സഞ്ചരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ നടുവിൽ പഞ്ചായത്തിൽപ്പെട്ട പുലിക്കുരുമ്പ എന്ന സ്ഥലത്താണ്. അവിടെ നിന്നും കുടിയാമല റോഡ് വഴിയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു കിലോമീറ്ററോളം സഞ്ചരിക്കുമ്പോൾ നമ്മൾ കൈരളം എന്ന സ്ഥലത്തെത്തുന്നു. അവിടെ നിന്നും ഇടത്തേക്കാണ് തിരിഞ്ഞു പോകേണ്ടത്. ഇവിടെ നിന്നും ഇനി ആറ് കിലോമീറ്ററാണ് പാലക്കയം തട്ടിലേക്കുള്ളത്. കുറച്ച് ദൂരം കൂടി മുന്നിലേക്ക് പോകുമ്പോൾ ടാക്സി ജീപ്പുകളൊക്കെ നിർത്തിയിട്ടിരിക്കുന്ന ഒരു സ്ഥലം കാണാം. ആവശ്യമുള്ളവർക്ക് അവരുടെ സേവനം തേടാവുന്നതാണ്. പക്ഷേ സ്വന്തമായി വണ്ടിയിൽ വരുന്നവർക്ക് അതിൻ്റെ ആവശ്യമുണ്ടാകില്ല. palakkayamthattu വരേക്കും നമുക്ക് സ്വന്തം വാഹനത്തിൽ തന്നെ പോകാൻ സാധിക്കും. ഓരോ ജംഗ്ഷനിലും പാലക്കയം തട്ടിലേക്കുള്ള സൂചനാ ബോർഡ് കാണാം. അതുകൊണ്ട് എവിടെയും വഴിതെറ്റാനില്ല. നമുക്ക് ആ ബോർഡ് പ്രകാരം നേരെ പോയാൽ മതി. നമ്മളിപ്പോൾ പാലക്കയം തട്ടിൻ്റെ തൊട്ടു താഴെ പാലക്കയം എന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നും വെറും എണ്ണൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ പാലക്കയം തട്ടിലേക്ക്. പാലക്കയം തട്ടിലേക്കുള്ള യാത്രയിൽ താഴ്വാരങ്ങളിലെ മനോഹരമായ കാഴ്ചയും കണ്ട് ആസ്വദിച്ചുകൊണ്ട് യാത്ര ചെയ്യാം. വളരെ മനോഹരമായ കാഴ്ചയാണ് താഴ്വാരങ്ങളിലെ. നമ്മളങ്ങനെ പാലക്കയം തട്ടിൻ്റെ എൻട്രൻസിൽ എത്തിയിരിക്കുകയാണ്. പണ്ട് ഇങ്ങോട്ട് വരുന്നവരെല്ലാം റോഡ് മോശമാണ് എന്നുള്ള ഒരു പരാതി പറയാറുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ വന്നപ്പോൾ നല്ല റോഡാണ് ഇങ്ങോട്ടുള്ളത്. ഇതിൻ്റെ മുന്നിൽ വരേക്കും നല്ല റോഡാണ്. വാഹന പാർക്കിങ്ങിന് വിപുലമായ സൗകര്യമാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ടൂ വീലറിന് ഇരുപത് രൂപയും കാറുകൾക്ക് നാൽപ്പത് രൂപയും വലിയ വാഹനങ്ങൾക്ക് എഴുപത് രൂപയുമാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. ഇനി നമുക്ക് പാലക്കയം തട്ടിൻ്റെ മനോഹാരിത ആസ്വദിക്കുന്നതിനായി അകത്തേക്ക് പ്രവേശിക്കാം. ഒരാൾക്ക് മുപ്പത്തി അഞ്ച് രൂപയാണ് ഇവിടെ ടിക്കറ്റ് ചാർജ്. കുട്ടികൾക്ക് പത്ത് രൂപയും മുതിർന്നവർക്ക് പതിനേഴ് രൂപയുമാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. മുകളിലേക്ക് കയറുന്നതിൻ്റെ സൈഡിൽ തുരുമ്പെടുത്ത് ഉപയോഗശൂന്യമായ സിപ്പ് ലൈൻ കാണാം. പാലക്കയം തട്ടിൻ്റെ മുകളിലെത്താൻ ഇനിയും കുറച്ച് ദൂരം കൂടി നടക്കാനുണ്ട്. കരിങ്കൽ പാറ നിറഞ്ഞ വഴിയിലൂടെയുള്ള നടത്തം നല്ലൊരു വ്യായാമം കൂടിയാണ്. ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്കുള്ള നല്ല ഒരു ഡെസ്റ്റിനേഷനാണ് palakkayamthattu.
വൈകുന്നേരം അഞ്ച് മണിയോടുകൂടിയാണ് ഞാനിവിടെ എത്തിയത്. ഞാൻ വരുമ്പോൾ കുറച്ച് ആളുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അവർ മുകളിലേക്ക് കയറുന്നുണ്ട്. ഞാനും ഏറ്റവും ടോപ്പിലെത്താനുള്ള ഒരു ശ്രമത്തിലാണ്. നല്ല കാറ്റാണിവിടെ. കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ ഇവിടെ നല്ല മഞ്ഞായിരിക്കും. കോടമഞ്ഞ് കൊണ്ട് നിറയും ഇവിടെ. പുൽമേടുകളും ഉരുളൻ കല്ലുകളുമൊക്കെ താണ്ടിയുള്ള പാലക്കയം തട്ടിലൂടെയുള്ള യാത്ര വളരെ മനോഹരമാണ്. അതുപോലെ ഇവിടെ ഇരുന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ കഴിയും. ഇവിടെ ഇരിപ്പിടമൊരുക്കിയിട്ടുണ്ട്. താഴ്വാരങ്ങളിലുള്ള കാഴ്ച വളരെ മനോഹരമാണ്. ഇവിടെ ഒരുക്കിയിട്ടുള്ള ഹാൻഡ് റെയിലൊക്കെ പിടിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. നല്ല തുരുമ്പാണ്. അതുകൊണ്ട് എത്രമാത്രം ഇതിന് ബലമുണ്ടാവും എന്നറിയില്ല. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കുക. ഇവിടെ ഒരു ഭാഗത്ത് adventure park, sixteen D cinema, fish spa എന്നൊക്കെ ബോർഡ് കണ്ടു. നമുക്കേതായാലും ആ കാഴ്ചകൾ കൂടി ഒന്ന് ആസ്വദിക്കണം. ഏതായാലും ഇത്രയും ദൂരം കയറി വന്നതല്ലേ, അപ്പോൾ എല്ലാം ആസ്വദിച്ചിട്ട് വേണം താഴേക്കിറങ്ങാൻ. ഇവിടെ പ്രകൃതി ഭംഗി അതിമനോഹരമാണെങ്കിലും ഇവിടുത്തെ ഇരിപ്പിടങ്ങളെല്ലാം തുരുമ്പെടുത്ത അവസ്ഥയിലാണ്. അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞു ഹാൻഡ് റെയിൽ, അതും സൂക്ഷിക്കേണ്ട ഒന്നാണ്. തുരുമ്പെടുത്ത ദ്രവിച്ച് തീരാറായ ഒരു അവസ്ഥയിലാണുള്ളത്. അഡ്വഞ്ചർ പാർക്കിലേക്ക് പോകാൻ എനിക്ക് തിടുക്കമായി. അതുപോലെ ഫിഷ് സ്പായിൽ പോയി കാൽപാദം വൃത്തിയാക്കണം, സിനിമ കാണണം, കൂടെ ഒരു ചായയും കുടിക്കണം. നമുക്ക് നേരെ അങ്ങോട്ട് പോകാം.
ഹലോ ഗായ്സ്, അങ്ങനെ നമ്മൾ പാലക്കയം തട്ടിൻ്റെ ഏറ്റവും മുകളിലെത്തിയിരിക്കുകയാണ്. അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ. അങ്ങകലെ മഞ്ഞ് പെയ്യുന്നത് കാണാം. അതുപോലെ തന്നെ നല്ല കുളിർ കാറ്റാണ് ഇവിടെ. കണ്ണൂരിൻ്റെ ഊട്ടി എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് palakkayamthattu. പക്ഷേ ഇവിടുത്തെ ചില കാഴ്ചകളൊക്കെ നമ്മുടെ മനസ്സിന് വേദനയുണ്ടാക്കുന്നതാണ്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടെ സൂര്യൻ അസ്തമിക്കാറായി. അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ. നമുക്ക് പാലക്കയം തട്ടിൻ്റെ കൂടുതൽ കാഴ്ച കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും പോകാം.
ഏതായാലും കുറേ നടന്നതല്ലേ, ഒരു ചായയോ വെള്ളമോ കുടിക്കാമെന്ന് കരുതി ഇങ്ങോട്ട് വന്നതാണ്. നോക്കുമ്പോൾ ഇത് വർഷങ്ങൾക്ക് മുമ്പേ ഈ കടയൊക്കെ പൂട്ടിപ്പോയി. എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഒരു സിനിമ കണ്ടേക്കാം. സിക്സ്റ്റീൻ ഡി സിനിമയല്ലേ, അടിപൊളിയായിരിക്കും. നമുക്ക് പോയി നോക്കാം. ആഹാ, ഇവിടെയെല്ലാം കാട് കയറി കിടക്കുന്ന ഒരവസ്ഥയിലാണ്. ഇതും വർഷങ്ങളായെന്ന് തോന്നുന്നു ഇവിടെ പൂട്ടിയിട്ടിട്ട്. എന്താ അവസ്ഥയല്ലേ, എല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒന്നുമില്ല എന്നുള്ളൊരു അവസ്ഥയിലാണുള്ളത്.
സിനിമയില്ലെങ്കിൽ വേണ്ട, നമുക്കടുത്തത് അഡ്വഞ്ചർ പാർക്കിൽ പോയിട്ട് സമയം ചെലവഴിക്കാം. അടിപൊളിയായിരിക്കും കേട്ടോ. ആഹാ, നല്ല സൗകര്യങ്ങളാണല്ലോ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇവിടെ വന്ന് നോക്കുമ്പോഴുള്ള ഈ കാഴ്ചകൾ വളരെ ദയനീയമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിട്ടും അതൊക്കെ നശിപ്പിച്ച ഒരു അവസ്ഥയിലാണിപ്പോൾ ഉള്ളത്, അല്ലെങ്കിൽ നശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് പറയാം. ഒരു ഭാഗത്ത് സഞ്ചാരികൾക്ക് റെൻറ്റിന് കൊടുക്കുന്ന പ്രീമിയം ടെൻറ്റുകൾ ഉണ്ടായിരുന്നു. അതിൻ്റെ അവസ്ഥ ഇപ്പോൾ പരമദയനീയം എന്നേ പറയാൻ പറ്റൂ. അഡ്വഞ്ചർ പാർക്കിലെ കാഴ്ചകൾ കണ്ട് പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു ചെറിയൊരു മൂത്രശങ്കയുണ്ട്. അപ്പോൾ അത് തീർക്കാൻ വേണ്ടി ടോയ്ലറ്റിലേക്ക് പോകാം. ആഹാ, എന്ത് മനോഹരമായ ടോയ്ലറ്റാണെന്ന് നോക്കൂ. ഇവിടെ ഇരുന്ന് കാര്യം സാധിച്ചാൽ രണ്ടുണ്ട് കാര്യം, കാറ്റും കൊള്ളാം, വരുന്ന ആളുകളെയും കാണാം. വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ. ഡി ടി പി സിയുടെ കീഴിലുള്ള പാലക്കയം തട്ടിൻ്റെ ഇന്നത്തെ അവസ്ഥയാണിത്. ധാരാളം സഞ്ചാരികൾ നിത്യേന ഇവിടെ വരുന്നുണ്ട്. പക്ഷേ അവർക്ക് വേണ്ട യാതൊരു സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടില്ല എന്ന് മാത്രം. കുറച്ചു വർഷം മുൻപേ പാലക്കയം തട്ടിലെ പുൽമേടുകളിൽ നക്ഷത്രം മിന്നിത്തെളിയുന്ന മാതിരിയുള്ള ലൈറ്റ് ഷോ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ഷോയുമില്ല, വെറും ശോകമാണെന്ന് മാത്രം. രാവിലെ ആറ് മണി മുതൽ നൈറ്റ് പത്ത് മണി വരെയാണ് പാലക്കയം തട്ടിലേക്കുള്ള പ്രവേശനം. ആകെ ഒരു കടയുള്ളത് താഴെ എൻട്രൻസിലാണ്. അവിടെ നിന്ന് ചായയോ സ്നാക്സൊക്കെ കഴിച്ചിട്ട് മുകളിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. മേലേക്ക് പോയാൽ ഒരു തുള്ളി വെള്ളം പോലും അവിടെ കിട്ടില്ല. ഓഫ് റോഡ് യാത്ര ഇഷ്ടപ്പെടുന്നവർക്കുള്ള റോഡാണിത്. ഇത് ആലക്കോട് കരുവഞ്ചാൽ ഭാഗത്തു നിന്നാണ് വരുന്നത്. ഇതുവഴി വന്നാൽ പാലക്കയം തട്ടിൻ്റെ ഏറ്റവും മുകളിലാണ് എത്തുന്നത്. പ്രകൃതി ഭംഗി അവോളമുള്ള പാലക്കയം തട്ടിൽ പക്ഷേ അത് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നതാണ് സത്യം.
പാലക്കയം തട്ടിലെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇപ്പോൾ സമയം ആറര കഴിഞ്ഞിരിക്കുകയാണ്. ചുറ്റും കോടമഞ്ഞ് ഇറങ്ങിത്തുടങ്ങി. ഞാനിവിടെ നിന്നും തിരിച്ചിറങ്ങിയാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.